പ്രിയ സഹോദരങ്ങളെ, വർഗീയ വിദ്വേഷവും മതവൈര്യവും പ്രചരിപ്പിക്കുന്ന വിധം ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ കത്തിക്കാനിടയായ സംഭവം അത്യന്തം വേദനാജനകവും അപലപനീയവുമാണ്. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളോ എപ്പോഴും ഓടിയെത്തുന്ന സാംസ്കാരിക നായകരോ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്താതെ കടുത്ത നിസ്സംഗത പാലിച്ച് നിശബ്ദരായത് പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലുണ്ട്. അവർക്ക് വ്യത്യസ്ത ലക്ഷ്യങ്ങളുണ്ടാകാം. പക്ഷെ അഭിമാനകരമായ ഒരു കാര്യമുണ്ട്. ഇതിൻ്റെ പേരിൽ ആരും അക്രമാസക്തരാവുകയോ ഹിംസാത്മക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്തില്ല. അതുതന്നെയാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മഹത്വം, സുവിശേഷത്തിൻ്റെ മൂല്യം. പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാനുണ്ട്. സുവിശേഷം നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ ആരെയും വെറുക്കാതെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും എല്ലാവരെയും ചേർത്ത് പിടിക്കാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും നമുക്ക് സാധിക്കണം. മാത്രമല്ല, ദൈവവചനമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സ്രോതസ്സ് തന്നെയായ വിശുദ്ധ ബൈബിൾ കൂടുതൽ തീക്ഷ്ണതയോടുകൂടി വായിക്കാനും ധ്യാനിക്കാനും സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ കൂടുതൽ ആഴത്തിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ജീവിക്കാനും നമുക്ക് കഴിയണം. അതിനൊരാരംഭം കുറിക്കുന്നതിന് നമ്മുടെ കുടുംബങ്ങളിൽ വലിയ ആദരവോടും വണക്കത്തോടും കൂടി വിശുദ്ധ ഗ്രന്ഥം പ്രതിഷ്ഠിച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രൈസ്തവ വിശ്വാസം അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതിൽ ആത്മാർത്ഥമായിട്ട് അഭിമാനിക്കാനും സന്തോഷിക്കാനും അത് സ്നേഹപൂർവ്വം മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാനും നമുക്ക് കഴിയട്ടെ.